കേരളം ഉൾപ്പടെയുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലെ എലഫന്റ് എസ്റ്റിമേഷന് തുടക്കമായി. ആനകളുടെ ഏകദേശം കണക്കെടുപ്പാണ് എസ്റ്റിമേഷൻ നടപടികളിലൂടെ വനം വകുപ്പ് നടത്തുന്നത്. കേരളത്തിനു പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലും ആനകളുടെ കണക്കെടുപ്പ് നടത്തുന്നുണ്ട്. ജൂലൈ അവസാനം അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കും.
വനമേഖലകളെ വിവിധ ബ്ലോക്കുകളായി തിരിച്ചാണ് കണക്കെടുപ്പ് നടത്തുന്നത്. കേരളത്തിലാകെ അറുന്നൂറ്റി പത്ത് ബ്ലോക്കുകളാണ് ഉള്ളത്. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള പെരിയാർ ലാൻഡ്സ്കേപ്പിൽ ഇരുന്നൂറ്റി എൺപത് ബ്ലോക്കുകളുണ്ട്. പ്രത്യേക പരിശീലനം നേടിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘമാണ് കാട്ടിനുള്ളിൽ പരിശോധന നടത്തുന്നത്. ആദ്യ ദിവസം വനത്തിനുള്ളിൽ സഞ്ചരിച്ച് നേരിട്ട് കാണുന്ന ആനകളുടെ എണ്ണം രേഖപ്പെടുത്തും. അടുത്ത ദിവസം ഒന്നര കിലോമീറ്ററിൽ സ്ഥാപിച്ചിരിക്കുന്ന ട്രാൻസിറ്റുകൾ വഴിയുമാണ് കണക്കെടുപ്പ് നടത്തുന്നത്. അവസാന ദിവസം ജലസ്രോതസ്സുകൾ കേന്ദ്രീകരിച്ചും കണക്കെടുപ്പ് നടത്തുമെന്ന് തേക്കടി റേഞ്ച് ഓഫീസർ ഇ സിബി പറഞ്ഞു.
ആദ്യത്തെ ദിവസം നമ്മൾ ഈ ബ്ലോക്കുകളിൽ നടന്ന് നേരിട്ട് കാണുന്ന ആനകളുടെ എണ്ണം എടുക്കുന്നു. അതിൽ ആണെത്രയാണ്, പെണ്ണെത്രയാണ്, കുട്ടികൾ എത്രയാണ്, അങ്ങനെയുള്ള കണക്കാണ് ആദ്യം എടുക്കുന്നത്. സെക്കൻഡ് ഡേയിൽ നമ്മൾ ട്രാൻസിറ്റ് വാക്ക് നടത്തുന്നു. ഒന്നര കിലോമീറ്ററിൽ ട്രാൻസിറ്റ് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അതിലെ കാണപ്പെടുന്ന എലഫന്റ് ഡങ്ക് അത് എത്ര എണ്ണമുണ്ട്, അതിന്റെ പഴക്കം എത്രയുണ്ട്, അത് ഈ ട്രാൻസിറ്റിൽ നിന്ന് എത്ര ദൂരത്തിലാണ് കാണുന്നത്, അതിന്റെ ആംഗിൾസ് എത്ര ആംഗിൾ മാറിയിട്ടാണ് കിടക്കുന്നത്, അങ്ങനെയുള്ള ഡാറ്റാസ് നമ്മൾ എടുക്കും. മൂന്നാമത്തെ ദിവസം നമ്മൾ വാട്ടർഫോൾ ബേസ് ചെയ്തിട്ടുള്ള കണക്കെടുപ്പാണ് നടത്തുന്നത്. വാട്ടർഫോളിൽ വരുന്ന ആനകളുടെ എണ്ണമാണ് എടുക്കുന്നത്. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് ഈ ആ, കണക്കെടുപ്പ് പൂർത്തിയാക്കി അതിന്റെ ഡാറ്റാസ് നമ്മൾ അനലൈസ് ചെയ്ത് ഒരു ജൂലൈ ജൂലൈ മാസം ജൂലൈ അവസാനത്തോടുകൂടി അതിന്റെ ഫൈനൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യപ്പെടുമെന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
മുൻ വർഷങ്ങളിലും കേരളത്തിൽ ആനകളുടെ കണക്കെടുപ്പ് നടത്തിയിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായാണ് വിവിധ സംസ്ഥാനങ്ങൾ ഒന്നിച്ച് എസ്റ്റിമേഷൻ പരിപാടി നടത്തുന്നത്. കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലുങ്കാന എന്നീ സംസ്ഥാനങ്ങളിലും ആനകളുടെ കണക്കെടുപ്പ് നടത്തുന്നുണ്ട്. ജൂലൈ മാസം അവസാനം കണക്കെടുപ്പിന്റെ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കും.